നമസ്കാരം, ഞാൻ Maria. Chemmanur international jewellers Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps. കണ്ണടച്ച അന്വേഷണം. കോന്നിയിൽ നിന്ന് കാണാതായ പെൺകുട്ടികളെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ പോലീസിന് വീഴ്ച പറ്റിയെന്ന് ഉമാ ബെഹ്റ. 3 വിദ്യാർത്ഥിനികളെ കാണാതായെന്ന പരാതി ലഭിച്ചിട്ടും നടപടിയെടുക്കാൻ വൈകി. അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടിക്ക് സാധ്യത. ജൂലൈ 9-ന് കാണാതായ പെൺകുട്ടികളിൽ രണ്ടുപേരെ പാലക്കാട്ട് റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടത് 4 ദിവസം കഴിഞ്ഞ്. പോലീസ് അന്വേഷണത്തിൽ അനാസ്ഥയെന്ന് മാതാപിതാക്കളും ബന്ധുക്കളും. ചികിത്സയിൽ കഴിയുന്ന ആര്യ കെ സുരേഷിന്റെ നില അതീവ ഗുരുതരമെന്ന് മെഡിക്കൽ ബോർഡ്. ജീവൻ നിലനിർത്തുന്നത് വെന്റിലേറ്ററിന്റെ സഹായത്തോടെ. കുട്ടി മരുന്നുകളോട് പ്രതികരിക്കുന്നില്ലെന്നും ഡോക്ടർമാർ. പറഞ്ഞതും പാഴായതും. പാഠപുസ്തക അച്ചടി പൂർത്തിയായിട്ടും എങ്ങുമെത്താതെ ബൈൻഡിംഗ് ജോലികൾ. അച്ചടിച്ച പുസ്തകങ്ങൾ കുട്ടികളുടെ കൈകളിലെത്താൻ ഇനിയും കാത്തിരിക്കണം. വിതരണം വൈകുന്നത് ബൈൻഡിങ്ങിലെ കാലതാമസമെന്ന് വിശദീകരണം. അവസാന ഘട്ടത്തിൽ അച്ചടിക്കായി KBPS ഏറ്റെടുത്തത് 10.75 ലക്ഷം പുസ്തകങ്ങളുടെ അച്ചടി. സ്വകാര്യ പ്രസ്സായ സോളാറിൽ അച്ചടിക്കുന്നത് 10 ലക്ഷത്തിലധികം പുസ്തകങ്ങൾ. അച്ചടി നാളേക്ക് മുമ്പ് പൂർത്തിയാകുമെന്ന് KBPS ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത് ബുധനാഴ്ച. പാഴായത് പുസ്തകങ്ങൾ തിങ്കളാഴ്ചയ്ക്ക് മുമ്പ് കുട്ടികളുടെ കൈകളിൽ എത്തിക്കുമെന്ന മുഖ്യമന്ത്രിയുടെ ഉറപ്പ്. പ്രസ്സുകളിൽ നിന്ന് ജില്ലാ ഹബ്ബുകളിൽ കൊണ്ടുവരുന്ന പുസ്തകങ്ങൾ സ്കൂൾ സൊസൈറ്റികളിൽ എത്തിക്കുന്നതിലും കാലതാമസമെന്ന ആരോപണം. താമസം ഒഴിവാക്കാൻ പ്രസ്സുകളിൽ നിന്ന് ടെക്സ്റ്റ് ബുക്കുകൾ നേരിട്ട് സ്കൂളുകളിൽ എത്തിക്കാനും സർക്കാർ ശ്രമം. പ്രതിഷേധത്തിൽ പ്രതിരോധം. പാർലമെന്റിന്റെ മൺസൂൺ കാല സമ്മേളനത്തിന് മുന്നോടിയായി BJP എംപിമാരുടെ യോഗം നാളെ ഡൽഹിയിൽ. പ്രധാനമന്ത്രി വിളിച്ച യോഗത്തിൽ വ്യാപം, ലളിത് മോഡി വിഷയങ്ങൾ ചർച്ചയാകും. വിവാദങ്ങൾക്ക് പുറമെ ഭൂമി ഏറ്റെടുക്കൽ ബിൽ, ചരക്കു സേവന നികുതി എന്നിവയും ചർച്ചയ്ക്ക്. സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയിലുള്ള ഭൂമി ഏറ്റെടുക്കൽ ബിൽ ഈ സമ്മേളനത്തിൽ ഉണ്ടാകില്ലെന്ന് സൂചന. 23 ദിവസം നീണ്ടു നിൽക്കുന്ന മൺസൂൺ കാല സമ്മേളനം തുടങ്ങുന്നത് മറ്റന്നാൾ. സഭ പ്രക്ഷുബ്ധമാക്കാൻ കോൺഗ്രസിൽ ഒരുക്കം. ഭൂമി ഏറ്റെടുക്കൽ ബില്ലിനെതിരെയും പ്രതിപക്ഷ പ്രതിഷേധം. കനത്തു പെയ്ത് കർക്കടകം. സംസ്ഥാനത്ത് വ്യാഴാഴ്ച വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. മണിക്കൂറിൽ 55 കിലോമീറ്റർ വേഗതയിൽ കാറ്റുവീശാൻ സാധ്യത. മത്സ്യത്തൊഴിലാളികൾക്ക് മുന്നറിയിപ്പ്. കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ ജില്ലാ കളക്ടർമാർക്ക് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ജാഗ്രതാ നിർദ്ദേശം. മലയോര മേഖലയിലെ വിനോദസഞ്ചാരത്തിനും നിയന്ത്രണം. ശക്തമായി പെയ്യുന്ന മഴയിൽ കാസർഗോഡ് ജില്ല വെള്ളത്തിനടിയിൽ. ജില്ലയിലെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam.
സ്വർണം ഗ്രാമിന് 2440 രൂപ, പവൻ 19,520 രൂപ, വെള്ളി ഗ്രാമിന് 36.52 രൂപ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam.
Chemmanur International Jewellers Kaumudy headlines powered by ARMC presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.